വൈകുന്നേരങ്ങളിൽ ഫാമിലിയായിട്ട് ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു സ്ഥലമാണ്. കുറിച്ചിമുട്ടം വഴിക്കാട് ഭാഗത്ത് ഒരു പാടശേഖരമാണ്. പാടശേഖരത്തിന് നടുക്കൂടെ തന്നെ ഒരു വലിയ റോഡ് പോകുന്നുണ്ട്. നല്ലൊരു ഇരിപ്പിടവും നമുക്ക് കാണാനുള്ള ഒരു ഏരിയയും ഒക്കെയുണ്ട്. ഇരിപ്പിടത്തിനടുത്ത് തന്നെ ഒരു ഊഞ്ഞാലും അതുപോലെ തന്നെ കുറച്ച് മറ്റു കാര്യങ്ങളൊക്കെ കാണാനൊക്കെയുണ്ട്. അതുപോലെ തന്നെ മത്സ്യകൃഷി, താറാവ് വളർത്തൽ ഇതൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും എല്ലാവർക്കും കാണാൻ പറ്റിയൊരു സ്ഥലമാണ്.
വേണ്ട വേണ്ട, ചേച്ചി പോകാൻ നോക്കത്തില്ല കേട്ടാ. പിടിച്ചോണേ ഇത്. ഏ, നല്ലതായിരിക്കും ഒറ്റയ്ക്ക് കിടന്ന. കേട്ടോ കേട്ടോ, പിടി. ചേച്ചി മോനോട് നിൽക്കാം, അമ്മച്ചി ഫോട്ടോ എടുക്കാം. ചായ കുടിച്ച് വെച്ച് നമുക്ക് നാണക്കേടാ.
ഏ
താറാവിനെ കണ്ടോ?
കണപ്പാ നോക്കി.
താറാവിനെ ഇടിക്കാനല്ല, താറാവിന്റെ ഓണറാ.